SBIയിൽ കൊടുത്ത പാസ്വേഡ് അതെങ്ങനെ നിന്റെ കയ്യിൽ കിട്ടിയെന്നുള്ളത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ തന്നെയാണ് ഈ ഡാറ്റാസൊക്കെ ഈ പാരൻസിനും അല്ല ഈ ഹാക്കേഴ്സിനൊക്കെ കൊടുക്കുന്നത്. നമ്മൾ തന്നെയാണ് ഡാറ്റാസ്. എന്ത് കിട്ടിയാലും, നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലും, അതേപോലെ നമ്മൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ പബ്ലിക്കിന് അറിയിക്കുന്ന സ്റ്റാറ്റസിലൂടെയോ അല്ല മറ്റു പിന്നെ പോസ്റ്ററുകളിലൂടെയോ നമ്മൾ മറ്റേ പബ്ലിക്കിന് അറിയിക്കുന്ന ആ ഒരു സ്വഭാവം തന്നെ നമ്മൾ തന്നെയാണ് പിന്നെ ഈ ഹാക്കേഴ്സിന് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഫയാസിന് എൻ്റെ പിന്നെ ബാങ്കിലുള്ള പാസ്വേഡ് ഞാൻ പറഞ്ഞ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എൻ്റെ പിന്നെ SBIയിൽ കൊടുത്ത പാസ്വേഡ് അതെങ്ങനെ നിന്റെ കയ്യിൽ കിട്ടിയെന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്.
ആരും തിരിച്ചറിയുന്നില്ല. ഈ നമ്മുടെ ഡാറ്റ ലീക്ക് ഉണ്ട്, അതുപോലെ സ്ഥലത്ത് ലീക്ക് ഉണ്ട്, അത് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യണമെന്ന് ആരും ചിന്തിക്കുന്നില്ല.
സാറിൻ്റെ ഇപ്പോൾ പറഞ്ഞില്ലേ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ, അത് ഈ ഡാർക്ക് വെബിൽ കിടപ്പുണ്ടായതാണ്. ഞാൻ ഹാക്ക് ചെയ്തതല്ല. അതൊരാൾക്ക് പറയുന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആ പാസ്വേഡ് എടുത്ത് യൂസ് ചെയ്ത് ആക്സസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലാണ് ഈ ഡാർക്ക് വെബ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.